Hello and welcome back to my channel. അപ്പോൾ തുടരെ തുടരെയുള്ള കുറച്ച് നന്ദുവിൻ്റെ പാറുവിൻ്റെ ഡാൻസ് വീഡിയോസിന് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്, ഒരു കുട്ടി വ്ളോഗ്.
കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സുമായിട്ട് കത്തി വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതിലൊരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ കിതപ്പുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറയില്ല, നല്ല രീതിക്കുള്ള ശ്വാസം മുട്ടലാന്ന്. അപ്പോൾ പറഞ്ഞു, നല്ല രീതിക്ക് തന്നെ ശ്വാസം മുട്ടലുണ്ടല്ലോ. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിൽ ഒരാൾ നേഴ്സാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, ഒരു spirometer എന്ന് പറയുന്ന സംഭവമുണ്ട്, ആ സംഭവം ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മുടെ ശ്വാസം മുട്ടലിലൊക്കെ വീഡിയോസിലെ കണ്ടിട്ടുണ്ട്. അതായത് ഒരു ഡിവൈസ്, ആ ഡിവൈസിൽ 3 ബോൾസ് ഉണ്ടാവും. ആ ബോൾസ് നമ്മൾ ഊതിയിട്ട് അത് മേപ്പോട്ട് പോവും. എന്നിട്ട് നമ്മളത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കണം. നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ. അപ്പോൾ ഈ സാധനം ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം ഞാൻ നേരെ വെച്ച് ഊതി നോക്കിയിട്ട് അതിൻ്റെ ബോൾസ് മേപ്പോട്ട് പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തലകീഴായി പിടിച്ചപ്പോഴാണ് ആക്ച്വലി ശരിയായത്. അത് ഇപ്പോൾ ഊതിയപ്പോഴത്തേക്ക് ഓക്കെ. വീട്ടിലെല്ലാവരും ഊതിയിട്ട് ബ്ലൂ ബോളും മഞ്ഞ ബോളും മേപ്പോട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഊതിയിട്ട് ആകെ ബ്ലൂ ബോൾ മാത്രമേ മേളിലേക്ക് പോകുന്നുണ്ടായിരുന്നുള്ളൂ. അത്രേ ഉള്ളൂ എനിക്കുള്ള കപ്പാസിറ്റി.